സ്വകാര്യ മേഖലയിൽ ഇപ്പോഴുത്തന്നെ കേരളത്തിൽ സ്വകാര്യ നിക്ഷേപമുണ്ട് സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴത്തന്നെ നിരവധി കോളേജുകൾ അതുപോലെ തന്നെ സ്വാശ്രയ കോളേജുകൾ എയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ളവരെല്ലാം നല്ലതുപോലെ സ്വകാര്യ മൂവധനം നിക്ഷേപിച്ചിട്ടുണ്ട് അതിനെ വീണ്ടും കുറേം കൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള നിലപാടാണ് ഉദ്ദേശിക്കുന്നത് കാരണം വിദ്യാഭ്യാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സമ്പത്ത് വ്യവസ്ഥയാണ് കാണുന്നത് അപ്പോൾ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ ദശലക്ഷക്കണക്കിന് പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെടുത്തി പുതിയ കോഴ്സ് പുതിയ തരത്തിലുള്ള പുതിയ പഠന രീതി പഠന രീതിയിൽ തന്നെ ലോകത്തെമ്പാടുമുള്ള ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല ആശയവിനിമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിർവഹിക്കാനും സാമൂഹ്യ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമായ മാറ്റം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് വരുത്തും എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത് അതിനാവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ളതാണ് ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിച്ചത് അതെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടാണ് കാര്യങ്ങൾ തീരുമാനിച്ചത് വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത് ഇപ്പോഴുള്ളതല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ മൂലധന നിക്ഷേപം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കേരള അതിൻ്റെ ആദ്യകാലം മുതലേ ഉണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഇനി അത് ഞാൻ കുറേയും കൂടി ആസൂത്രിതമായ രീതിയിൽ ഫലപ്രദമായി എങ്ങനെ കേരളീയ സമൂഹത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ഒരു വിജ്ഞാന സമൂഹത്തിൻ്റെയും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയുടെയും ഭാഗമായിട്ട് കൈകാര്യം ചെയ്യണമെന്നൊരു കാര്യത്തിലാണ് പുതിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും വെച്ചിട്ടുള്ളത് ആ നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവരുമായിട്ട് കേരളീയ സമൂഹമാകെ നല്ല രീതിയിൽ ആരോഗ്യകരമായ രീതിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം പ്രതിപക്ഷം പറയുന്നത് അവർ നിഷേധാത്മകമാണ് അവരുടെ വിമർശനമൊന്നുമല്ല ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ പാടില്ല കേരളയിൽ ഉൾപ്പെടെയുള്ള ഒന്നിനെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചു അവർ കേരള സദസ്സ് വന്നപ്പോൾ അതിൽ നിന്ന് പിന്മാറിയവരാണ് ഒരു തരത്തിലും കേരളത്തെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ലോകത്തെ ഒരേ ഒരു പ്രതിപക്ഷം കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ് അവർ ആ പ്രതിപക്ഷം പറയുന്നതൊന്നും ഇവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അതൊന്നും പോസിറ്റീവായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നു ഒരു നയമാറ്റവും ഇല്ല അല്ല നയം ഉള്ളതെന്നല്ലേ ഒരു കാര്യം പുതിയ പുതിയ നയം എന്തോ വന്നിരിക്കുന്നു എന്നുള്ളൊരു അതാ ഞാൻ പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗമാണ് സംസ്ഥാനത്തിന് മാത്രം മുഴുവൻ കാര്യങ്ങളും നിർവഹിച്ച് ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയെ രൂപപ്പെടുത്താൻ സാധിക്കില്ല അപ്പോൾ അതിനാവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഒരു മുതലാളിത്ത സമൂഹമാണല്ലോ ഇന്ത്യ ആ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗവൺമെൻറ്റിനും ആ കാര്യം കൈകാര്യം ചെയ്യേണ്ടി വരും ജനകീയ ചൈന പോലും ആ നിലപാടാണ് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോയത് അവിടെ സോഷ്യലിസ്റ്റ് ആണല്ലോ അവിടെ പോലീസ് ആ നിലപാട് ഇവിടെ ഇവിടെ സോഷ്യലിസ്റ്റല്ല മുതലാളിത്തോ അല്ല ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ മലയാളം പിന്നെ വെറുതെ ആവശ്യമില്ല ചോദിച്ചുകൊണ്ടിരിക്കുന്നു അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും അവർക്ക് എവിടെയാണ് വിയോജിപ്പ് എവിടെയാണ് യോജിപ്പ് അതെല്ലാം കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നതാണ് പറഞ്ഞത് അതാ പച്ചമലയാളം ഇതിങ്ങനെ ഓരോന്ന് വരും ഞങ്ങൾ ഞങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുള്ള പുതിയ വിദ്യാഭ്യാസ നയമുണ്ട് അതിനെ ശാക്രിയായിട്ട് എതിർക്കുകയാണ് പക്ഷേ ഒരു ഗവൺമെന്റ് എന്ന രീതിയിൽ പറയുമ്പോൾ അതിൻ്റെ അകത്ത് ചിലത് അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും ആണ് ഗവൺമെൻറ് അടിയേണ്ടത് ഇത് സി പി എം അല്ല അത് രണ്ടും രണ്ടും തമ്മിൽ ഒരു വിദ്യാഭ്യാസം ഞാൻ നേരത്തെ ഒത്തിരി മണിക്കൂർ പ്രസംഗിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞല്ലോ ഭരണകൂടം ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താണ് ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ പരിമിതി എന്താണ് എന്ന കാര്യം ഞാൻ മുഴുവൻ വിശ്വസിച്ചില്ലേ പത്ത് വർഷം മുമ്പായാലും അഞ്ച് വർഷം മുമ്പായാലും ഇക്വല്ലായാലും ഇപ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിതാണ് അല്ല പണ്ടേ പറഞ്ഞതിൽ നിന്നും കാര്യമായ മൗലികമായ മാറ്റമൊന്നുമല്ല സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സാമൂഹ്യ നിയന്ത്രണത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്കെങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മൂലധനത്തെ തന്നെയാണ് കാണുന്നത് അത് തന്നെയാണ് ഉദ്ദേശം എല്ലാ എല്ലാ കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം നമുക്കെന്തിനാ അടച്ചു കെട്ടിയിട്ടുള്ള ഒരു കാര്യം എന്തിനാ നമ്മൾ പെക്കേണ്ടത് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായത് സ്വാസവിക കോളേജുകളിലേക്ക് എത്ര കൊല്ലായിട്ട് ഇവിടെ തുടരുകയാണ് അല്ല അതാണ് അതാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ സ്വാശ്രിക കോളേജ് മൊറാഡിയിൽ ഇപ്പോൾ സ്വാശ്രയ കോളേജുണ്ടല്ലോ ലോ കോപ്പറേവ് അത്സരത്തിൽ സാമൂഹ്യ പശ്ചാത്തലം പടമെന്നേ ഉള്ളൂ ഇപ്പോൾ അഞ്ചാം പടിയിലുണ്ട് ഇല്ലേ ഉണ്ട് അറിയാമോ ഉണ്ടോ ഉണ്ടോ ഉണ്ടില്ലേ രാത്രിയില്ലേ മുന്നാടില്ലേ കാന്രങ്ങാടില്ലേ ഇന്ന് കേരളത്തിലെ ഇന്നത്തെ ഇല്ല ഞാൻ കേൾക്ക് കേൾക്ക് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമായിട്ടുണ്ട് അതാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത് സഹകരണ മേഖല പൊതുമേഖല ഇൻഡിവിജുവേൽസ് ഇവരുടെ എല്ലാം മൂലധനം നമുക്ക് ഉപയോഗിക്കാം എങ്ങനെ എന്തിനാണ് വിഷമിക്കുന്നത് സാധിക്കാണ്ടി അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല തീരുമാനിക്കുക അവർ തോന്നുന്നു പോലെ നിങ്ങൾ യൂണിവേഴ്സിറ്റി തുടങ്ങുന്ന പറയാ യൂണിവേഴ്സിറ്റി വരുമ്പോൾ എന്തൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് അതാ അപ്പോൾ ഇപ്പോൾ അറിഞ്ഞതാണ് ശരി ഇപ്പോൾ അറിഞ്ഞതാണ് ശരി കുട്ടികൾ പുറത്തേക്ക് പോകണ്ടത് അവർക്ക് ഇനി പുറത്ത് പോകേണ്ടി വരില്ല അതാണ് പ്രധാനപ്പെട്ട കാര്യം ഏത് അന്ന് അന്നേരം പറഞ്ഞത് അല്ല ഞാൻ ഇപ്പോൾ പറഞ്ഞത് നയം മാറ്റെന്ന് പറയേണ്ട കാര്യമില്ല നയം തന്നെയാണ് അന്നത്തെ നയവും ഇന്നത്തെ നയമോ തന്നെയാണ് അന്നത്തെ നയത്തിൽ നിന്ന് കുറേയും കൂടി ആഴത്തിലുള്ള ഒരു പഠനവും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സമ്പത്ത് വ്യവസ്ഥ അന്ന് ഞങ്ങൾ ആരെങ്കിലും ഈ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എപ്പോൾ കേട്ടത് ആദ്യമായിട്ട് കേട്ടത് എപ്പോൾ വിജ്ഞാന സമ്പദ്വ്യവസ്ഥ പുതിയ പദപ്രയോഗമാണ് അപ്പോൾ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു വിജ്ഞാന സമൂഹമാക്കി കേരളത്തെ മാറ്റണമെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ വമ്പിച്ച രീതിയിലെ മൂർധന നിക്ഷേപം വേണം ആ മുരറ്റിലൊന്നും ഒരു അട്ടിമറിയേണ്ടവരാണ് മൊരറ്റിലൊക്കെ ഉള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടും ഏറ്റവും നല്ല മൊരട്ടുള്ളവരല്ലേ ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമുള്ളത് അത് ഏത് യൂണിവേഴ്സിറ്റി ആയാലും ഏത് വിദേശമായാലും ആരും അത് അത് അംഗീകരിക്കും ഞാൻ ഉയർത്തി ഒന്നുമില്ല വേണ്ടത് അല്ല ബേബി ഒന്നും നിങ്ങൾ എതിർപ്പ് അദ്ദേഹത്തിന്റെ വായിലിങ്ങനെ ശരി നിർത്താം നമുക്ക് ചർച്ച ചെയ്യാം ഒരേ നയമാണ് നയം ഉണ്ടെങ്കിൽ പിന്നെ ബഡ്ജറ്റിന്റെ ഭാഗം ഇങ്ങനെ പറയുമോ ആ രണ്ടു മരട്ടം തന്നെയാണ് സാമൂഹ്യ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് എല്ലാം കൈകാര്യം ചെയ്ത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അതിന് മേലെ പറക്കാൻ പാടുള്ള അത് സ്വകാര്യ മൂലധനത്തിനൊക്കെ നിങ്ങൾ നിങ്ങളേതാ നിങ്ങൾ ഏതിൻ്റെയും നിക്ഷേപത്തിന്റെ അടിസ്ഥാന ലാഭം കൂടുതൽ ലാഭം അല്ലേ പിന്നെ റിപ്പോർട്ടറാകുമ്പോൾ അത് മാത്രമല്ല ഈ മാധ്യമങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി വേറൊരു താല്പര്യമുണ്ട് അത് ഈ ലാഭവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊതു മനസ്സ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന പണി കൂടി മാധ്യമങ്ങൾ നിർവഹിക്കുന്നുണ്ട് അത്രേ ഉള്ളൂ ഒരു സംശയമില്ല മൂലധന താല്പര്യം ഉണ്ടാകുന്നു പക്ഷേ അത് സാമൂഹ്യ താല്പര്യത്തിന് കീഴ്പ്പെടുത്തണം അത്രേ ഉള്ളൂ സാമൂഹ്യ താല്പര്യത്തിന് സാമൂഹ്യ താല്പര്യത്തിന് കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള സ്വാഭാവികമായിട്ടുള്ള താല്പര്യം കഴിയും അങ്ങനെ അതെല്ലാരോടും ചോദിച്ചു എന്നോട് ചോദിക്കുന്നു ഞാൻ നയം പറഞ്ഞു ഞാൻ ഞാൻ നയം വ്യക്തമായി നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നയം വ്യക്തമാക്കാനുണ്ടെങ്കിൽ പറഞ്ഞോ മറ്റേ ആര് അവരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറയണ്ട നിങ്ങൾക്ക് നയം വ്യക്തമായോ ആ എന്താ പറയുക നിങ്ങൾ ഏതാ പത്രം ഏഷ്യ ഏഷ്യ തന്നെ തീരുവയില്ല സംശയം അത് കാരണം അത് വിമർശനമല്ല അത് കൃത്യമായിട്ടുള്ള ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് നിങ്ങളോടൊന്നും പിന്നെ വേറെ വർത്താനമായിട്ടൊന്നും ഒരു കാര്യമില്ല മടിക്കുന്നവര് വരണ്ട ആ അങ്ങനെയാണ് Það er mann sæli.